നൂറ്റാണ്ടിൻ്റെ സമര ചൈതന്യമാണ് യഥാർത്ഥത്തിൽ സമര കരുത്താണ് ഇന്നലെ അവസാനിച്ചത്. യഥാർത്ഥത്തിൽ പുതിയ തലമുറയ്ക്ക് ഇന്നലകളെ വായിക്കാനും നമ്മുടെ നാടിൻ്റെ മാറ്റത്തെ വായിക്കാനും പറ്റിയൊരു പുസ്തകം കൂടിയാണ് സഖാവ് വി എസ്. പുതിയ തലമുറയെ സംബന്ധിച്ച് എങ്ങനെയാണ് നമ്മുടെ നാട് മാറിയത്, പഴയ കാലത്തെ സ്ട്രഗിൾസ് എന്താണ്, സമരങ്ങളെന്താണ് എന്നതിനെക്കുറിച്ചുള്ള അജ്ഞത പുതിയ കാലത്ത് വല്ലാതെ പടരുന്നൊരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ ജീവിക്കുന്നത്. സഖാവ് വി എസിനെ പോലുള്ളവർ മുഖ്യ മുൻ മുഖ്യമന്ത്രി എന്നതിനപ്പുറത്ത് കേരളത്തെ ഇന്ന് കാണുന്ന കേരളമാക്കി മാറ്റുന്നതിനുള്ള ത്യാഗനിർഭരമായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ആൾ കൂടിയാണ്. അപ്പോൾ ഒന്നിനും വേണ്ടിയല്ലാതെ അന്നൊരു കാലത്ത് ഇത്തരത്തിലുള്ള ഒരു കെട്ട കാലത്തിനെതിരായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഒരാളാണ് ഇക്കഴിഞ്ഞ കാലമത്രയും നമുക്കരികിൽ ജീവിക്കുകയും നമുക്ക് നേതൃത്വം നൽകുകയും ചെയ്ത് ഇപ്പോൾ നമ്മെ വിട്ടുപോയിരിക്കുന്നത്. തീർച്ചയായും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രസ്ഥാനത്തിനുള്ള നഷ്ടമെന്നതിനപ്പുറത്ത് കേരളത്തിൻ്റെ പൊതുസമൂഹത്തിനാകെ നഷ്ടബോധത്തോടുകൂടി ഓർത്തെടുക്കാൻ കഴിയുന്ന ഒരു വലിയ അധ്യായമാണ് സഖാവ് വി എസ് എന്ന കാര്യത്തിൽ സംശയമില്ല. വിദ്യാർത്ഥി സംഘടനാ കാലത്താണ് അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിനെ നമുക്ക് കൂടുതൽ അടുത്തറിഞ്ഞ് ഇടപെടാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒട്ടേറെ അനുഭവങ്ങളുണ്ട്. തലസ്ഥാനത്ത് നടന്ന ത്യാഗനിർഭരമായ വിദ്യാർത്ഥി സമരങ്ങളിൽ അന്നൊക്കെ തല്ലുകൊണ്ട് കിടക്കുന്ന വിദ്യാർത്ഥികൾക്കരികിലേക്ക് ഓടിയെത്തുന്ന പ്രതീക്ഷയുടെ അടയാളം കൂടിയായിരുന്നു സഖാവ് അന്ന് ഞങ്ങൾക്കെല്ലാം വി എസ്. എല്ലാവർക്കും അങ്ങനെയായിരുന്നു. ആശുപത്രിയിലേക്ക് ഓടിയെത്തുന്ന, ജയിലിലേക്ക് ഞങ്ങൾക്ക് കരുത്തു പകരാൻ അന്ന് വിദ്യാർത്ഥികൾക്കിടയിലേക്ക് ഓടിയെത്തുന്ന, സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സമരപ്പന്തലുയർന്നാൽ അപ്രതീക്ഷിതമായ സമരപ്പന്തലിനരികിലേക്ക് പെട്ടെന്ന് പാഞ്ഞെത്തുന്ന ഒരാളായിരുന്നു സഖാവ് വി എസ്. ആ സമരക്കരുത്ത് അങ്ങനെ നേരിട്ട് അടുത്ത് അനുഭവിച്ചറിയാൻ അന്നത്തെ വിദ്യാർത്ഥികൾക്കൊപ്പം എനിക്കും സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ഒട്ടേറെ അനുഭവങ്ങളുണ്ട്. ഞാൻ ഓർക്കുന്ന മറ്റൊരു കാര്യം, മാധ്യമപ്രവർത്തകനായ അദ്ദേഹത്തോടൊപ്പം ഒരു പകൽ നേരം മുഴുവൻ സഞ്ചരിക്കാൻ കഴിഞ്ഞു എന്ന അനുഭവം കൂടി എനിക്കുണ്ട്. കൈരളി ടി വിയിൽ നിന്ന് മാധ്യമപ്രവർത്തകനായി ജോലിയെടുക്കവേ നേതാവിനൊപ്പം ഒരു ദിവസം എന്ന ഒരു പരിപാടി സാധാരണഗതിയിൽ നിങ്ങളൊക്കെ എപ്പോഴും നടത്തും പോലെ അന്ന് അന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ അന്നത്തെ തദ്ദേശീയ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ സഖാവ് വി എസിനൊപ്പം ഒരു ദിവസം യാത്ര ചെയ്യാൻ നിയോഗിക്കപ്പെട്ട റിപ്പോർട്ടർ ഞാനായിരുന്നു. അപ്പോൾ സഖാവ് എന്ന നിലയിൽ മാത്രമല്ല, മാധ്യമപ്രവർത്തകനായും ഒരു ദിവസം മുഴുവൻ അദ്ദേഹത്തോടൊപ്പം സഞ്ചരിക്കാനും ആ ജീവിതത്തെ കൂടുതൽ അടുത്ത് നിന്ന് ആ അദ്ദേഹത്തിൻ്റെ ദൈനംദിന ജീവിതത്തെ ഒരു ദിവസം അടുത്ത് നിന്ന് നേരിട്ട് കാണാനും സംസാരിക്കാനും ഇടപഴകാനും എല്ലാം സാധിച്ച വലിയ അനുഭവം ഉണ്ട് എന്നുള്ളത് ഇപ്പോഴും ഓർക്കുകയാണ്.